ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് ചേറ്റുവ ദേശീയപാത 66-ൽ പതിവ് കാഴ്ചയായി റോഡ് തകർച്ച. പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ താൽക്കാലികമായി കുഴികളടച്ച് ഹൈവേ ഉദ്യോഗസ്ഥരുടെ നാടകം. കഴിഞ്ഞ ദിവസവും ദേശീയപാത അധികൃതർ പതിവ് നാടകം കളിയുമായി രംഗത്തെത്തി. മഴ പെയ്തതോടെ ദേശീയപാത 66 തെക്കേ ബൈപ്പാസ് മുതൽ വില്യംസ് വരെ നിരവധി കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. വെള്ളം നിറഞ്ഞ കുഴികളിൽ ചാടി നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചിലയിടത്ത് കുഴികളുടെ ആഴവും വളരെ വലുതാണ്. വെയിൽ വന്ന് വെള്ളം വറ്റിയാൽ പിന്നെ പൊടിയാണ് ശല്യം. അടുത്ത കാലത്ത് നിർമ്മിച്ചതും അറ്റകുറ്റപ്പണികൾ നടത്തിയതുമായ ഭാഗങ്ങളെല്ലാം തകർന്നു. എല്ലാ വർഷവും റോഡിന്റെ സ്ഥിതി ദയനീയമാണ്. ഇന്റർലോക്ക് വിരിച്ച ഭാഗങ്ങളെല്ലാം തകർന്ന് കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ പരാതി ഉയർന്നാൽ നാഷണൽ ഹൈവേ തൊഴിലാളികൾ തിടുക്കപ്പെട്ട് കുഴിയടയ്ക്കുന്ന പണിയാണ്. താൽക്കാലികമായി കുഴിയിൽ കല്ലും മെറ്റലും സിമന്റ് അടങ്ങിയ മിശ്രിതവും നിറച്ചിടും. ഇതിനിടയിൽ മണിക്കൂറുകളോളം വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിലാവുകയും ചെയ്യും. പല സ്വകാര്യ ബസ്സുകളുടെ ട്രിപ്പുകളും ഇതുമൂലം മുടങ്ങും. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇതിന് കാരണമെന്നും ബന്ധപ്പെട്ട അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കുറച്ച് മണ്ണ് കൊടുത്തിട്ട് അത് ഇന്നലേക്ക് പോയി, ഒക്കെ പൊടിയായിട്ട് പോയി, എല്ലാവരും മൂക്കിലേക്കും ഇതിലൊക്കെ പോയി. ഇപ്പൊ ഇന്ന് ഇവിടെ മണ്ണിടാനുള്ള പരിപാടി ഉണ്ട്. ഇപ്പൊ അവിടെ മണ്ണ് കൊണ്ടിട്ടുണ്ട്. ഇതന്നെയാണ് ഇവിടെ നടക്കുക. എന്നും ഇവിടെ ഈ പരിപാടി തന്നെയാണ്. ഇവിടെ കുറെ കുഴി ഉണ്ടാവും. ആ കുഴിയിൽ കുറെ ചെളി കൊടുത്തിടും. ആ ചെളിയിൽ കുറെ മണ്ണ് കൊടുത്തിട്ട്, മണ്ണ് കൊടുത്തിട്ട് വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് പാറിപ്പോവും. ഇനിയിപ്പോ ഇവിടെ ഇതന്നെ ഉണ്ടാവുക. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പൊടിയാവും. ഇപ്പൊ തന്നെ പൊടിയാണ്. ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ 3-4 കൊല്ലായി. ഇതിപ്പോ എന്ന് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലും ഇവര് കുറച്ച് മണ്ണ് കൊടുക്കുന്നുണ്ട്. ആ മണ്ണ് എന്ന് പറഞ്ഞാൽ ചെളി മണ്ണ് കൊടുക്കുന്നുണ്ട്. ആ ചെളി മണ്ണ് കൊടുത്തിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ആകെ പൊടിയാവും. ഇവിടെ ഇരിക്കാൻ പറ്റില്ല നമുക്ക്. ആ കടയിൽ വണ്ടികളൊക്കെ ഓരോ കോലം കാണണം. എല്ലാവരുടെ മേത്തൊക്കെ പൊടിയാണ്, കടയിലേക്കൊക്കെ പൊടിയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.